എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വ്യക്തിയെ മനസ്സിലോർത്ത് ആദ്യം കാണുന്നൊരു ഫയൽ തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുടർന്ന് കാണുക. എന്നും നിങ്ങളെ ഇതുപോലെ ആ വ്യക്തി സ്നേഹിക്കുമോ എന്നതിനെക്കുറിച്ചാണ് നാം നോക്കുന്നത്. നമുക്കെല്ലാവർക്കും വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ ചെമ്പോത്ത് തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളെ വളരെ ആത്മാർത്ഥമായി നിങ്ങളുടെ വ്യക്തി സ്നേഹിക്കുന്നു. നിങ്ങൾക്കും അതേക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ട്. കാരണം ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളോട് അഗാധമായ സ്നേഹമുണ്ട്. എപ്പോഴും നിങ്ങൾ കൂടെ ഉണ്ടാകണമെന്നും നിങ്ങൾക്ക് നന്മ ചെയ്യണമെന്നൊക്കെ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ആരോടും നിങ്ങൾ പറയുന്നൊരു രഹസ്യം പറയുകയോ നിങ്ങളെ ബുദ്ധിമുട്ടിലാക്കുകയോ ചെയ്യുകയില്ല. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും കയ്യിലുള്ള ധനവും സമ്പാദ്യവും എല്ലാം നിങ്ങൾക്ക് വേണ്ടി നൽകാൻ ഒരു മടിയും ഇല്ലാത്തൊരു വ്യക്തി. ഒരനാവശ്യ വാക്ക് പോലും നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ പറയുവാനോ നിങ്ങളെ താഴ്ത്തിക്കെട്ടുവാനോ ഒന്നും തയ്യാറല്ലാത്ത, നിങ്ങളുടെ മനസ്സിൽ ഉറച്ച് സ്നേഹിക്കുന്നൊരു വ്യക്തി. ഏത് പ്രതികൂല സാഹചര്യത്തിലും നിങ്ങൾക്കൊപ്പം നിൽക്കുമെന്നുള്ളൊരു വ്യക്തി. നിങ്ങളുടെ ഉള്ളിലുള്ള പണം, നിങ്ങൾക്കുള്ള സൗകര്യങ്ങൾ, അതൊന്നും അതിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങൾക്കൊപ്പം എന്നെന്നും നിലനിൽക്കാൻ പ്രതിജ്ഞാബദ്ധവുമായിട്ടുള്ളൊരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും നിങ്ങളോട് സ്നേഹമാണ്, നിങ്ങളോട് ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഒരു ദൂഷ്യമുണ്ടായാൽ അതിനെ ഒരിക്കൽ പോലും അംഗീകരിക്കില്ല. നിങ്ങൾക്ക് നന്മ ഉണ്ടാകണമെന്ന് പറയുന്നത് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ജീവിതത്തിൽ വളരെ നിർണായക ഘട്ടങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല തീരുമാനങ്ങളെടുക്കാൻ നിങ്ങളെ ഉപദേശിക്കുകയൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. നിങ്ങളെ കേവലം സ്നേഹിക്കുക മാത്രമല്ല, നിങ്ങളെ പരിപാലിക്കുക കൂടി ചെയ്യുന്നു. ആ വ്യക്തി ഈശ്വരനിൽ നല്ല വിശ്വാസമുള്ള വ്യക്തിയാണ്. ഈശ്വര കൃപ ആ വ്യക്തിയിൽ എപ്പോഴും നൽകുന്നുണ്ട്. ആ വ്യക്തി ഇരിക്കുന്നിടത്ത് ഐശ്വര്യം ഉണ്ടാകും, നിധികുംഭങ്ങൾ ഉണ്ടാകും. നിധി പല രൂപത്തിൽ വരും. ധനങ്ങളൊക്കെ ജീവിതത്തിൽ പല രൂപത്തിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. നിങ്ങളെ അത്ഭുതപ്പെടുത്തി കളയും. നിങ്ങൾക്ക് ഒരു ആശങ്കയുള്ളത് എന്നും ആ വ്യക്തി ഇതുപോലെ എന്നെ സ്നേഹിക്കുമോ, എന്നോടൊപ്പം ഉണ്ടാകുമോ എന്നുള്ളതാണ്. ഈ വ്യക്തി ഈ പൈൽ തിരഞ്ഞെടുത്തവരെ സംബന്ധിച്ച് അത് ആഴത്തിലുള്ളൊരു ബന്ധമാണ്. എന്നും ജീവിതത്തിൽ സീരിയസ് ആയിട്ട് കാണുന്നു. ഒരു കുറവും കുറ്റവും നിങ്ങൾക്കുണ്ടെങ്കിലും നിങ്ങൾ തന്നെ ആ വ്യക്തിയെ ഒരുപാട് മാനസികമായിട്ട് വേദനിപ്പിച്ചാൽ പോലും നിങ്ങളിൽ നിന്ന് വിട്ടുപോകില്ല ആ വ്യക്തി. കാരണം നിങ്ങൾ നന്നായി പെരുമാറുമ്പോൾ ആ വ്യക്തിക്ക് സന്തോഷമുണ്ടാവും, സമാധാനം ഉണ്ടാവും, ഇഷ്ടമുണ്ടാവും.
നിങ്ങൾ ഏതെങ്കിലും കാരണവശാൽ ആ വ്യക്തിയോട് മോശമായോ ആ വ്യക്തിയെ വേദനിപ്പിക്കുന്ന രീതിയിലോ പെരുമാറിയാലും ആ വ്യക്തി ഒരിക്കലും നിങ്ങളിൽ നിന്ന് വിട്ടുപോകില്ല. പിന്നെ നിങ്ങൾ സ്നേഹിച്ചാലുള്ള കാര്യം പറയേണ്ട കാര്യമില്ല. നിങ്ങളോട് വല്ലാത്ത ഒരു ഇഷ്ടം മനസ്സിൽ സൂക്ഷിക്കുന്ന, മനസ്സിലൊരു ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും നിങ്ങളെന്ന ഒരു കാര്യത്തെ മുറുകെ പിടിക്കുന്നൊരു വ്യക്തിയാണ്. നിങ്ങളെ അത്രയ്ക്കിഷ്ടമാണ്. മാനസികമായിട്ട് നിങ്ങളുമായിട്ട് ഏറ്റവും അടുത്തൊരു വ്യക്തിയാണ്. നിങ്ങൾക്ക് ഒരു കാരണവശാലും നിങ്ങൾ വിഷമിപ്പിക്കാൻ പാടില്ല, നിങ്ങൾക്ക് ദുഃഖം ഉണ്ടാവാൻ പാടില്ല. അത് നിങ്ങളുടെ കുറ്റം കൊണ്ടാണെങ്കിലും ആ വ്യക്തിയെ നിങ്ങൾ ഉപദ്രവിച്ചാണെങ്കിലും ശരി, അതെല്ലാം സഹിച്ചും ക്ഷമിച്ചും ജീവിതകാലം മുഴുവനും നിങ്ങളോടൊപ്പം നിൽക്കും. നിങ്ങൾക്ക് ചെയ്ത നന്മയുടെ പേരിൽ ഒരിക്കൽ പോലും ഒരു അവകാശവാദവുമായി വരാതെ നിങ്ങളെ സ്നേഹിക്കുക മാത്രം ചെയ്യുന്നൊരു വ്യക്തി. ഇന്ന് സ്നേഹിച്ച് നാളെ നിങ്ങൾ ഒഴിവാക്കുന്ന തരത്തിലുള്ള സമീപനം നിങ്ങളിൽ നിന്നുണ്ടായാലും ആ വ്യക്തിയിൽ നിന്നുണ്ടാകില്ല. അത് ഉറപ്പുള്ള ഒരു കാര്യവുമാണ്. അടുത്തതായിട്ട് പൂച്ച കുട്ടി എന്ന പൈൽ സ്വീകരിച്ചൊരു വ്യക്തി വലിയ രീതിയിൽ നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങളെ ഇഷ്ടപ്പെടുന്നു. പക്ഷെ ചെറിയ ചെറിയ പിടിവാശികൾ, ചെറിയ ചെറിയ വാശികൾ, ചെറിയ ചെറിയ പിണക്കങ്ങൾ, ഒരുപാട് നോ കോണ്ടാക്ട് സിറ്റുവേഷനുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ജീവിതത്തിൽ എപ്പോഴും പരസ്പരം തമ്മിൽ വഴക്കിടുന്ന ഒരു വ്യക്തിയാണ് ഈ വ്യക്തി. നിങ്ങളുമായി ബന്ധമുണ്ട്, നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങളോട് സ്നേഹമുണ്ട്, നിങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്ന ഒരു പ്രണയത്തിനും ഒരു സ്നേഹത്തിനും ഒരു ഇഷ്ടത്തിനും വാത്സല്യത്തിനും വേണ്ട എല്ലാ ഘടകങ്ങളും ഉണ്ടാകുമ്പോഴും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അപ്പപ്പോൾ പിണങ്ങുകയും പെട്ടെന്ന് തന്നെ ഇണങ്ങുകയും ചെയ്യുന്ന ഒരു നിഷ്കളങ്ക സ്വഭാവം നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. പലപ്പോഴും അത് നിഷ്കളങ്കതയായിട്ട് പോലും നിങ്ങൾക്ക് തോന്നുന്നില്ല. കാരണം അനാവശ്യ കാര്യങ്ങളിൽ പോലും വാശി പിടിക്കുക, നിങ്ങൾ ഉദ്ദേശിക്കാത്ത കാര്യങ്ങൾ മെനഞ്ഞ് പറയുക, ഒരുപക്ഷെ മനസ്സിൽ ആഴത്തിൽ കൊണ്ടിട്ട് പറയുന്നതല്ലെങ്കിൽ പോലും അവയെല്ലാം നിങ്ങളുടെ മനസ്സിനെ വേദനിപ്പിക്കാറുണ്ട്. ഞാൻ ഇത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ട് എന്നോട് എന്തുകൊണ്ട് ഇങ്ങനെ പെരുമാറുന്നു, എന്നെ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? നിങ്ങളുടെ ഏറ്റവും വലിയ പരിഭവമാണ് നിങ്ങളുടെ വ്യക്തി എന്തുകൊണ്ട് നിങ്ങളെ മനസ്സിലാക്കുന്നില്ല എന്നുള്ളത്. നിങ്ങൾക്കതിലൊരുപാട് വിഷമമുണ്ട്. മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾ ചിലപ്പോൾ അതിശയിച്ചിട്ടുണ്ടാവും. മറ്റുള്ളവർ കാണുമ്പോൾ നിങ്ങളോട് പറഞ്ഞ വാക്ക് മാറ്റിക്കൊണ്ട് ചില വാക്കുകൾ പറയുന്നതൊക്കെ ഉണ്ടാവും. ഇതെല്ലാം ആ വ്യക്തിയിൽ അന്തർലീനമാണ്. എന്ന് കരുതി ആ വ്യക്തിക്ക് സ്നേഹമില്ല, നിങ്ങളെ പിരിഞ്ഞ് നിങ്ങളെ ഒഴിവാക്കി പോകുമെന്നൊരർത്ഥമില്ല. കാരണം ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ ജീവിത സാഹചര്യങ്ങളും ആ വ്യക്തിയുടെ ചിന്താമണ്ഡലത്തിലെ ചില കുഴപ്പങ്ങൾ മൂലം മനസ്സ് ഒരിടത്ത് ഉറക്കുന്നില്ല എന്ന് കരുതി നിങ്ങളെ അല്ലാതെ വേറെ ആരെങ്കിലും സ്നേഹിക്കുന്നതെന്ന് അതിനർത്ഥമില്ല. പറഞ്ഞ വാക്കുകൾ അപ്പപ്പോൾ മാറ്റുന്നൊരു സ്വഭാവം, ഉത്തരവാദിത്വം ഇല്ലായ്മ, ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കാത്ത നിലപാട്. പക്ഷേ ആത്യന്തികമായി നിങ്ങളെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല. പല ആളുകളും ആ വ്യക്തിയെ ദുസ്വാധീനത്തിന് ഇടയാക്കുന്നുണ്ട്. ഇപ്പം നിങ്ങളുടെ അഭാവത്തിൽ നിങ്ങൾ ആ വ്യക്തിയോട് ആ വ്യക്തിക്ക് നന്മ കിട്ടേണ്ട ഒരു കാര്യത്തെക്കുറിച്ച് കൃത്യമായി ബോധ്യപ്പെടുത്തി പറയും. പക്ഷേ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ സമാധാനപരമായി ജീവിക്കുന്നതിൽ ഭംഗം വരുത്തുവാനായിട്ട് ചില ആളുകൾ ശ്രമിക്കും. അവരുടെ ശ്രമങ്ങളുടെ ഫലമായിട്ട് അവർ ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ ആ വ്യക്തിയിൽ ചില ദുസ്വാധീനങ്ങളുണ്ടാവും. അവർക്കറിയാം ആ വ്യക്തി അത്തരമൊരു ദുസ്വാധീനം കൊണ്ടുവന്നാൽ അത് നിഷ്കളങ്കമായി പെട്ടെന്ന് തന്നെ ശുദ്ധഗതിയിൽ വിശ്വസിക്കുമെന്നറിയാം. അങ്ങനെ നിങ്ങളുടെ അഭാവത്തിൽ ആ വ്യക്തിയെ പറഞ്ഞ് പിരികേറ്റി പല കാര്യങ്ങളും ആ വ്യക്തിയോട് സംസാരിക്കുകയും പതുക്കെ പതുക്കെ നിങ്ങൾക്കും ആ വ്യക്തിക്ക് നന്മ ഉണ്ടാവുന്ന ആളുകൾക്കുമെതിരെ ആ വ്യക്തിയെ ഇളക്കി വിടുന്നൊരു സ്വഭാവം അവർ കാണിക്കും. അവരുടെ തന്ത്രങ്ങളെക്കുറിച്ച് പലകുറി നിങ്ങൾ പറഞ്ഞാലും നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലാകില്ല. നിങ്ങളുടെ വ്യക്തി അവർ നല്ലതാണെന്നും അങ്ങനെ ശുഷ്കമായ ചിലർ ബുദ്ധി ഉപയോഗിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരു അകൽച്ച ഉണ്ടാകും. പക്ഷെ അത് താൽക്കാലികമായിരിക്കും, എപ്പോഴും അതുണ്ടാകുന്നുണ്ടായിരിക്കും. പക്ഷേ ആത്യന്തികമായിട്ട് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു, ആത്യന്തികമായിട്ട് ആ വ്യക്തി നിങ്ങളെ വിശ്വസിക്കുന്നു. നിങ്ങളാണ് ശരിയെന്നുള്ള ആത്യന്തികമായ ചിന്തയും ആ വ്യക്തിക്കുണ്ട്. ആ വ്യക്തിയുടെ ബലഹീനതകളെ ആളുകൾ ഉപയോഗിക്കുന്നുവെന്ന് മാത്രം. പക്ഷേ നിങ്ങളുടെ ഭാഗ്യവശാൽ ആ വ്യക്തി നിങ്ങളെ എല്ലാവരേക്കാളും കൂടുതൽ ആത്യന്തികമായി സ്നേഹിക്കുന്നുണ്ട്. ചിലപ്പോൾ മറ്റു ചില ആളുകൾക്ക് മുമ്പിൽ ആ വ്യക്തി കാട്ടിക്കൂട്ടുന്നതായിരിക്കാം അവരെ വിശ്വാസമുണ്ടെന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ അവരോട് ശക്തമായൊരു വാക്ക് പറയാനുള്ള ആ വ്യക്തിയുടെ ബുദ്ധിമുട്ടാകും. എങ്ങനെയായാലും ആത്യന്തികമായി നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ മനസ്സിലാക്കുന്ന, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഒരിക്കലും നിങ്ങളുടെ ശത്രുക്കൾക്ക് ആ വ്യക്തിയെ നിങ്ങളെ അകറ്റാൻ കഴിയില്ല. മാത്രമല്ല സ്വയമേവ നിങ്ങൾ പരസ്പരം അകലുകയുമില്ല. പരസ്പരം സ്നേഹിക്കുകയും പരസ്പരം ബഹുമാനിക്കുകയും ചെയ്യുന്നൊരു മനസ്സ് നിങ്ങൾക്കുണ്ട്. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നിങ്ങളുടെ ബന്ധത്തെ ദൃഢപ്പെടുത്തുകയുള്ളൂ. ചെറിയ ചെറിയ പിടിവാശികളും നിഷ്കളങ്കതയും നിങ്ങൾ പതുക്കെ പതുക്കെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. അങ്ങനെ നിങ്ങളുടെ ബന്ധം പാറ പോലെ ഉറയ്ക്കും. നിങ്ങളുടെ പരസ്പര സ്നേഹം അനുദിനം വർദ്ധിക്കുകയും പരസ്പരം വിട്ടുവീഴ്ചയ്ക്ക് പോലും ആ വ്യക്തി ഭാവിയിൽ തയ്യാറാകും. അതായത് ഒരു ശക്തിക്കും, ഒരു ദുഷ്ടശക്തിക്കും നിങ്ങളെ എതിർക്കാൻ കഴിയില്ല. ഈശ്വരൻ കനിഞ്ഞു നൽകിയതാണ്. നിങ്ങളെ നിഷ്കളങ്കമായി സ്നേഹിക്കുന്നു. ഒരു പ്രവൃത്തി ചെയ്യണമെങ്കിൽ നിങ്ങൾ വേണം, ഒരു കാര്യം തുടങ്ങണമെങ്കിൽ നിങ്ങൾ വേണം, ഒരു കാര്യം ആ വ്യക്തിക്ക് ചെയ്തു കൊടുക്കണമെങ്കിൽ നിങ്ങൾ വേണം. എങ്കിലും ചെറിയ രീതിയിൽ ആളുകളുടെ മുമ്പിൽ വെച്ച് നിങ്ങളെ കുറ്റപ്പെടുത്തും. പക്ഷേ ഒരു കാര്യം ഒറ്റക്ക് ചെയ്യുവാനോ ഒറ്റക്ക് നയിക്കുവാനോ ആ വ്യക്തിക്കറിയില്ല. എല്ലാത്തിനും നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്നു. എന്നാൽ ഞാൻ നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല എന്ന് കാണിക്കാൻ വേണ്ടി ചില കാട്ടിക്കൂട്ടുകൾ നടത്തുന്നതാണ്. നിഷ്കളങ്കമാണ്. നിങ്ങളോട് ആദ്യ അവസാനം വരെ സ്നേഹമുണ്ടാവും. തുടക്കത്തിലുള്ള സ്നേഹത്തേക്കാൾ ഇരട്ടി ഇരട്ടി സ്നേഹം അവസാനം ആയിത്തീരും. അതായത് വർദ്ധിച്ചു വരികയാണ് സ്നേഹം. നിങ്ങളോടുള്ള സ്നേഹവും വിശ്വാസവും നിങ്ങളുടെ ബന്ധവും ദൃഢപ്പെടും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.